Hey hello, welcome back to Stories of Anjana. കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തു പോയി വരുന്ന വഴിക്ക് എനിക്കൊരു ചെടി കിട്ടിയായിരുന്നു. ഈ ചെടീനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിലും വീട്ടിലും മരത്തിലൊക്കെ കാണുന്ന മരവാഴയാണ് കേട്ടോ. വൈൽഡ് ഓർക്കിഡ്സ് എന്നാണ് ഇതിന് പറയാറുള്ളത്. ഓർക്കിഡ് ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. മരത്തിലും മതിലിലൊക്കെ പടർന്നു പിടിച്ചിട്ടാണ് ഈ ഒരു ചെടി വളർന്നു പോകുന്നത്. വായുവിൽ നിന്നും നീരാവിൽ നിന്നൊക്കെ പോഷണങ്ങൾ വലിച്ചെടുത്തിട്ടാണ് ഇത് ഇത്രയും ഭംഗിയിൽ ഇങ്ങനെ വളരണത്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നീല മരവാഴ, പൊന്നാമ്പൂ മരവാഴ, അരത്തര മരവാഴ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഈ അടുത്താണ് മരവാഴയിൽ ഇത്രയും ഭംഗിയുള്ള പൂക്കളുണ്ടാവും എന്ന് അറിഞ്ഞത്. ഇൻസ്റ്റഗ്രാമിലൊരു റീൽസ് കണ്ടപ്പോൾ അതിലൊരു ചേട്ടൻ മരത്തിൻ്റെ മീതെ നിന്ന് ഇത്തരത്തിലുള്ള മരവാഴ കളക്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ മരവാഴയ്ക്ക് ഇങ്ങനെ പൂക്കളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണത്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പൂക്കളുണ്ട്. നമുക്കൊരു ഓർക്കിഡ് ചെടി കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ 350 രൂപയുടെ അടുത്തോളം കൊടുക്കണം. ഞാൻ അത്രയും ഉറപ്പിൽ പറയാൻ കാരണം ഞാൻ ഈ അടുത്തൊരു ചെടി വാങ്ങിക്കാൻ പോയപ്പോൾ അതിന് 350 രൂപയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഓൺലൈൻ പേജുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അതിൽ 850 ആയിരുന്നു കേട്ടോ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓർക്കിഡ് വളർത്താൻ ഇഷ്ടമാണ്, ഓർക്കിഡിൻ്റെ പൂക്കൾ ഇഷ്ടമാണെന്നൊക്കെ ഉള്ളവർക്ക് ഓർക്കിഡിൻ്റെ അതേ ഭംഗിയിൽ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ കാണുന്ന മരവാഴ അഥവാ വൈൽഡ് ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു മഞ്ഞയും ചുവപ്പും ചെറിയ അങ്ങനെ കുത്തുകുത്തായിട്ടുള്ള പൂക്കളുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ വേറെ അതിൻ്റെ തൊട്ടുണ്ടായിരുന്നൊരു മരത്തിൽ നിന്നും കൂടിയും ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതിൽ വേറെ ഏതെങ്കിലും കളറിലുള്ള പൂവാണോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിൽ നിന്നൊരു കഷ്ണം എടുത്തത്. അങ്ങനെ നേരെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ എന്താ പറയുക പാല് കൊണ്ടു കൊടുക്കാൻ പോണ സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പാല് കൊണ്ടു കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്ന് ചായയൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ മരവാഴ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മുടെ വൈൽഡ് ഓർക്കിഡ് ട്രീ ആണ് ഞാനിവിടെ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് മരത്തിലോ ചട്ടിയിലോ ഹാങ്ങിങ് ആയിട്ടോ ചകിരിയിലോ എങ്ങനെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മരക്കൊമ്പിലെ ട്രീ പോലെയാണ് സെറ്റ് ചെയ്യാൻ പോണത്. ഇത് നമുക്കധികം വലിയ പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ഒരു മരത്തമ്പിൽ മരത്തിൻ്റെ കമ്പൊക്കെ ഇല്ലേ അതിലിങ്ങനെ വെച്ച് കെട്ടിക്കൊടുക്കുക വേണ്ടു. അപ്പം ഞാൻ ഈ കാണുന്ന പോലത്തെ ഒരു മരത്തിലാണ് ഈ മരവാഴയൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. അപ്പം ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കൊട്ടയിൽ കുറച്ച് മണ്ണും ചകിരിയും വെച്ചിട്ട് ഈ മരത്തിൻ്റെ കമ്പതിലേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് അടിയിൽ ആ കൊട്ടയിൽ തന്നെ നമുക്കൊരു ചെടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേണമെങ്കിൽ ഇത് ചട്ടിയിൽ ഉറപ്പിച്ച് വെക്കാം. അപ്പോൾ എങ്ങോട്ടെങ്കിലും വേണമെങ്കിൽ മാറ്റി വെക്കാനൊക്കെ സുഖമായിരിക്കും. ഇപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് ഇങ്ങനെ വെക്കുകയാണ്. എനിക്ക് ഇപ്പോൾ ചട്ടി ഇല്ലാത്ത കാരണം കേട്ടോ. ചട്ടി കിട്ടിയിട്ട് ഞാനിത് ചട്ടിയിലേക്ക് നേരെ മാറ്റിയിട്ട് അതിലങ്ങനെ ഉറപ്പിച്ച് വെക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് മാറ്റി മറിച്ചൊക്കെ വെക്കാൻ പറ്റും. ഇതിപ്പോൾ മാറ്റി കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അടിയിലുള്ളതൊരു പ്ലാസ്റ്റിക് കൊട്ടയാണ് കേട്ടോ. ഇത്രയും വലിയൊരു മരക്കൊമ്പല്ല അതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കെപ്പോഴും ചെടി കിട്ടുമ്പോൾ അത് കയ്യോടെ നല്ല ഫ്രഷായിട്ട് നട്ടു കൊടുക്കാനാണ് ഇഷ്ടം. പിന്നെ അത് വേര് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടം പോലെ ഏത് പോട്ടിലേക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാമല്ലോ. ചെടിയിൽ ചെറിയ വാട്ടൊക്കെ പറ്റിക്കഴിഞ്ഞാൽ തന്നെ അത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ മരവാഴ അവരവിടെ മരം മുറിച്ചിട്ട് തന്നെ കുറേ നാളുകളായിട്ടുണ്ടാവും. അതിൽ നിന്നാണ് ഞാൻ ഈ കട്ടിങ്സൊക്കെ എടുത്തു വന്നത്. പിന്നെ വേറൊരു മരക്കൊമ്പിൽ നിന്ന് എടുത്തു, അത് കുറച്ച് ഫ്രഷായിരുന്നു. അങ്ങനെ ഞാനിതിൽ വെച്ച് ഇങ്ങനെ കെട്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് നൂലോ ചകിരിയുടെ നാര് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ചൂടിക്കയർ എന്ത് വേണമെങ്കിൽ കെട്ടാം. ഞാനിപ്പോൾ തൽക്കാലം വാഴനാര് വെച്ചിട്ടാണ് കെട്ടണത്. പ്ലാസ്റ്റിക് നൂലൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ദ്രുമിക്കാൻ തുടങ്ങും. വാഴനാര് വെച്ചിട്ട് കുറച്ച് ടൈറ്റായിട്ട് കെട്ടാം.
വാഴനാര് ദ്രുമിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ വാഴനാര് വെച്ച് കെട്ടിയിട്ടുണ്ട്. ദേ ഈ കാണുന്ന ഫ്ലവറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തൊട്ടി കാണിച്ചിട്ടുള്ളതൊക്കെയും വൈൽഡ് ഓർക്കിഡ്സിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഓർക്കിഡ് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർ ഈ വൈൽഡ് ഓർക്കിഡ്സ് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ കളക്ട് ചെയ്തോളൂ. ഓർക്കിഡിൻ്റെ പൂക്കൾ പോലെ തന്നെ ഭംഗിയുള്ളതാണ് ഈ വൈൽഡ് ഓർക്കിഡ്സിൻ്റെയും പൂക്കൾ. അങ്ങനെ ഞാൻ മൊത്തം ഈ ഒരു മരത്തിൽ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇത് റോഡ് സൈഡിൽ നിന്ന് കൊടുന്ന കാരണം തന്നെ നല്ല പൊടിയും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് അവസാനം ഒന്ന് കഴുകി സുന്ദരക്കുട്ടപ്പന്മാരാക്കിയെടുക്കാം. അപ്പോൾ ഈ മരക്കൊമ്പിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കുറച്ച് കെട്ടി കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത് വേറൊരു ഓർക്കിഡ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഒരു കഷ്ണം തന്നതാണ്. അപ്പോൾ ഞാനത് രണ്ട് പോട്ടിലാക്കി വെച്ചിട്ട് ഒന്ന് ചകിരിയുടെ ഉള്ളിൽ ഇങ്ങനെ ജസ്റ്റ് കെട്ടി വെച്ചേക്കാണ്, പിന്നെ ഒന്ന് മറ്റേ മെഷ് വെച്ചിട്ടാണ് കെട്ടിയേക്കണത്. അങ്ങനെ രണ്ടെണ്ണത്തിൽ ഒരു ഓർക്കിഡ് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വൈൽഡ് ഓർക്കിഡ് ഇങ്ങനെ ഒരു ട്രീയിൽ വെക്കുകയാണ്. കുറച്ചധികം കിട്ടിയേക്കണ കാരണമാണ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തത് കേട്ടോ. സംഭവം എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം നല്ല പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂവാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ മറ്റേ ഒരെണ്ണം കൂടിയും പൂ വിരിയാണ്ട്, അതിലേതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ എന്നെപ്പോലെ ആദ്യമായിട്ട് ഈ മരവാഴയിൽ പൂക്കളുണ്ടാവും എന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്നവരാണെച്ചെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അല്ല ഈ വൈൽഡ് ഓർക്കിഡ്സൊക്കെ പറിച്ചു കൊടുന്ന് വീട്ടിൽ നട്ടു കൊടുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓർക്കിഡ് ട്രീയുടെ ഫൈനൽ ലുക്ക്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കെട്ടിക്കൊടുത്തേക്കാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വലിയ കെയറിങ് ഒന്നും വേണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചിലരൊക്കെ ഇങ്ങനെ ചകിരിയും കൂടിയും ഈ മരത്തുമ്മ വെച്ചിട്ട് അങ്ങനെ കെട്ടിക്കൊടുക്കാറുണ്ട്. അപ്പോൾ വേര് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മരത്തിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളവിടെ മണ്ണോ അല്ലെങ്കിൽ ചകിരിയോ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നുണ്ടാവില്ല. മരത്തിൻ്റെ എന്തെങ്കിലും സത്തൊക്കെ വലിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ നീരാവിയുടെയും നേരത്തെ പറഞ്ഞ പോലെ വായിൽ നിന്നൊക്കെയുള്ള സംഭവങ്ങൾ വലിച്ചെടുത്തിട്ടായിരിക്കും ഈ ചെടി വളരുണ്ടാവുക. അങ്ങനെ ട്രീയൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകി കൊടുത്തു, എല്ലാ ചെടിക്കൊക്കെ നനച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് ട്രീയുടെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സ് ഞാൻ വരും വീഡിയോസിലായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.